മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർ ഇന്ന് ഏറെ ഇഷ്ടപ്പെടുന്ന പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ചു നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. സാന്ത്വനം പരമ്പര അവസാനിച്ചതിന് ശേഷം ആരംഭിച്ച പരമ്പരയാണ് ചെമ്പനീർ പൂവ്. വളരെ മികച്ച റേറ്റിംഗ് ആണ് ഇപ്പോൾ പരമ്പരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. മറ്റു പരമ്പരകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു കഥാപ്രമേയം ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആരാധകരെ ഈ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ ഈ പരമ്പരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. ഈ പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ ആരാധകരാണുള്ളത്. നിറയെ ഫാൻസ് പേജുകളും ഈ താരങ്ങൾക്ക് ഇന്ന് സ്വന്തമായിട്ടുണ്ട്. പരമ്പരയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന സച്ചി രേവതി എന്ന നായിക നായകന്മാരെ അവതരിപ്പിക്കുന്നത് അരുൺ എന്ന നടനും അതുപോലെ ഗോമതി പ്രിയ എന്ന തമിഴ് നടിയുമാണ്. ഒരു അന്യഭാഷാ നടിയായിട്ടുകൂടി താരത്തെ ഇരു കൈയും നീട്ടിയാണ് മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മലയാളിത്തം ഏറെ തുളുമ്പി നിൽക്കുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെന്നാണ് ഈ നായികയെ പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഈ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന താരങ്ങളെ ഏറെ ഇഷ്ടപ്പെടാനുള്ള കാരണവും. മറ്റു പരമ്പരകളിലുള്ളതുപോലെ ഓവറായിട്ടുള്ള മേക്കപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഈ നായികയും നായകനും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. തമിഴ് സീരിയലുകളിലൂടെയാണ് ഗോമതി പ്രിയ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ചെറുപ്പം മുതലേ അഭിനയത്തോട് താല്പര്യമുള്ള താരം മോഡലിംഗ്, ഫോട്ടോഷൂട്ട്, നൃത്തം എന്നിവയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. തമിഴ്നാട് ചെന്നൈയാണ് താരത്തിന്റെ സ്വദേശം. സാന്ത്വനം പരമ്പര ഉണ്ടായിരുന്ന സമയത്ത് ശിവാഞ്ജലി ജോഡികളാണ് പ്രേക്ഷകർക്കിടയിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നതെങ്കിൽ ഇപ്പോൾ ഇതാ ചർച്ചാ വിഷയമായിരിക്കുന്നത് സച്ചി രേവതി ജോഡികളാണ്. ഓവിയ, വേലൈക്കാരൻ, സിറകടിത്ത ആസൈ എന്നിവയാണ് താരം അഭിനയിച്ച സീരിയലുകൾ. താരത്തിന്റെ കോളേജ് പഠനത്തിന് ശേഷം ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ താരത്തിന് ചെന്നൈയിൽ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തതാണ്. കുറച്ചു കാലം ആ കമ്പനിയിൽ ജോലി ചെയ്തെങ്കിലും പിന്നീട് അഭിനയത്തോടുള്ള അതിയായ മോഹം കാരണം ജോലി ഉപേക്ഷിച്ച് വീണ്ടും താരം അഭിനയ രംഗത്തേക്ക് എത്തുകയായിരുന്നു. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയാസിലടക്കം നിറയെ ആരാധകരെയാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളത്തിലും ഇന്ന് താരത്തിന് ആരാധകർ ഏറെയാണുള്ളത്. ചെമ്പനീർ പൂവിന്റെ തമിഴ് പരമ്പരയിലും നായികയായ മീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഗോമതി പ്രിയ തന്നെയാണ്.